Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ അനിഴ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന സാമാന്യ ഫലങ്ങളെക്കുറിച്ച് നോക്കാം. വ്യാഴം എട്ടിലും ഒൻപതിലുമായിട്ടാണ് ഈ വർഷം സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനിയും നാലാം ഭാവത്തിൽ രാഹുവും വർഷം മുഴുവൻ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഗുണം കുറഞ്ഞും ദോഷം അല്പം കൂടുതലായിട്ടും അനുഭവപ്പെടുന്ന ഒരു വർഷമാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്. അഷ്ടമ വ്യാഴം എന്നത് വളരെ വിഷമകരമായ ഒരവസ്ഥയാണ്. ഗൃഹഛിദ്രം, ദമ്പതീകലഹം, ബന്ധുവിയോഗം, മക്കൾക്കും തനിക്കും ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവയാണ് ഈ ഗ്രഹാവസ്ഥയുടെ ഫലം. ബന്ധുക്കൾക്ക് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കുടുംബത്തിൽ പല പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ടാക്സ് സംബന്ധമായ പ്രശ്നങ്ങൾ, സർക്കാരിൽ നിന്ന് പ്രതികൂല നടപടികൾ തുടങ്ങിയ പ്രശ്നങ്ങളും ഈ സമയത്ത് നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തികമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ, ധനനഷ്ടം, അനാവശ്യ ചെലവുകൾ എന്നിവയുണ്ടാകാനും സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ജോലിയിൽ തടസ്സങ്ങൾ, മേലുദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയത്ത് സംഭവിക്കാം. പക്ഷേ ആയുർദോഷത്തെ കുറെയെങ്കിലും ഇല്ലാതാക്കുന്ന ഒരു ഗ്രഹാവസ്ഥയാണ് എട്ടിലെ വ്യാഴം എന്നും ഒരു പല ആചാര്യന്മാരും അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ അനായാസമായിട്ട് കിട്ടേണ്ട പല കാര്യങ്ങളും വളരെ പ്രയത്നിച്ചാൽ മാത്രമേ ഈ സമയത്ത് കിട്ടുകയുള്ളൂ. ബിസിനസ്സിലെ നിക്ഷേപങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല, വളരെ ഗുണപ്രദമാവുകയില്ല. അന്യനാട്ടിൽ പഠനത്തിനോ തൊഴിലിനോ പോകേണ്ടതായിട്ട് വന്നേക്കും. യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളിലും അബദ്ധങ്ങൾ സംഭവിക്കും. ശനി അഞ്ചാം ഭാവത്തിലാണ്. സന്താനങ്ങൾക്ക് പലവിധ വിഷമങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. ജോലി സ്ഥലത്തും മറ്റും വിശ്വസ്തരായിട്ട് കരുതിയിരുന്നവർ ഉപജാപങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രാധാന്യമുള്ള രേഖകൾ, പ്രമാണങ്ങൾ തുടങ്ങിയവ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. വ്യാപാരികൾക്ക് ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് പണം കണ്ടെത്താൻ വിഷമിക്കുന്നതാണ്. പണി പൂർത്തിയാക്കാൻ വിഷമിക്കും. വാഹനം ഉപയോഗിക്കുന്നതിൽ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. വിവാഹ ബന്ധങ്ങൾ വളരെ അന്വേഷിച്ച ശേഷം മാത്രമേ ഈ സമയത്ത് നടക്കാവുള്ളൂ. നാലാം ഭാവത്തിലെ രാഹു സ്വർണം, ധനം തുടങ്ങിയവയെ ചൊല്ലി സംഘർഷങ്ങളുണ്ടാക്കും. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ശിവനെ നിത്യവും പൂജിക്കുന്നത് ആയുർദോഷങ്ങളും അതുപോലെ വ്യാഴം എട്ടിൽ സഞ്ചരിക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങളും ഒഴിവാക്കാൻ വളരെ ഗുണകരമാണ്. അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും രാഹുർദോഷം മാറ്റാൻ വേണ്ടിയിട്ട് സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാട് നൽകുന്നതും ഏറ്റവും ഉത്തമമാണ്.